ശബരിമല സ്വർണക്കൊള്ളയിൽ ദേവസ്വം മന്ത്രി വി എൻ വാസവൻ രാജിവെക്കണമെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. മാധ്യമരംഗത്ത് ക്രിമിനൽ അംശങ്ങളുണ്ടെന്നും ശബരിമല കൊള്ളയെക്കുറിച്ച് പറയുമ്പോൾ തനിക്കെതിരെ വ്യാജ വാർത്തകൾ വരുന്നതായും ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ ചൂണ്ടിക്കാട്ടി. തെറ്റായ വാർത്തകൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കും. മെസ്സി സ്കാമിൽ പെട്ടവർ ശ്രദ്ധ തിരിക്കാൻ ശ്രമിക്കുകയാണെന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. തട്ടിപ്പുകളിൽ ഉൾപ്പെട്ടവർ ശ്രദ്ധ തിരിക്കാനായി ഓരോന്ന് പറയുകയാണ്. മാധ്യമമായാലും സി പി എം നേതാവായാലും മാധ്യമത്തിന്റെ ഉടമസ്ഥനാണെങ്കിലും വിടില്ലെന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. വിവരങ്ങൾ പ്രജിത് മോഹൻ നൽകും. പ്രജിത്, ശക്തമായ ഭാഷയിലുള്ള മറുപടിയാണ് രാജീവ് ചന്ദ്രശേഖറിന്റെ ഭാഗത്ത് നിന്നുണ്ടായിരിക്കുന്നത്. അദ്ദേഹം പറയുന്ന ഒരു കാര്യം വ്യക്തമാണ്. അതായത് ഈ മെസ്സി സ്കാം, അതായത് മെസ്സിയെ കേരളത്തിലേക്ക് കൊണ്ടുവരുമെന്ന് പറഞ്ഞ് ഇവിടുത്തെ പാവപ്പെട്ട ഫുട്ബോൾ പ്രേമികളെ പറ്റിച്ച ഇവിടുത്തെ ഒരു മാധ്യമ മുതലാളി, പ്രത്യേകിച്ച് മരം വെട്ട് കേസിൽ പ്രതി ചേർക്കപ്പെട്ട ഒരു മുതലാളി ഇപ്പോൾ ബി ജെ പി സംസ്ഥാന അധ്യക്ഷനെതിരെ അതും ഇതും വിളിച്ചു പറയുന്നു. ശ്രദ്ധ തിരിക്കാൻ അതിൽ ശക്തമായ ഭാഷയിലുള്ള മറുപടിയാണല്ലോ ഇന്നിപ്പോൾ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ നൽകിയിരിക്കുന്നത്. പറയൂ പ്രജിത്ത്.
അങ്ങനെ തന്നെയാണ്. കാരണം ആ ചാനലിന്റെ ഒരു ചരിത്രമൊക്കെ ഓർമ്മിപ്പിക്കുന്ന രീതിയിൽ തന്നെയാണ് അദ്ദേഹം സംസാരിച്ചത്. പ്രത്യേകിച്ച് ഈ മെസ്സി സ്കാമുമായി ബന്ധപ്പെട്ട് അതിൻ്റെ തട്ടിപ്പിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളുകളൊക്കെ അത്തരം വിഷയങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനുള്ള ഒരു ശ്രമം, അതോടൊപ്പം തന്നെ സംസ്ഥാന സർക്കാരിനും ഈ പറയുന്ന രീതിയിൽ ശബരിമല അടക്കമുള്ള വിഷയങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിക്കേണ്ടതുണ്ട്. ഇതിനു വേണ്ടിയിട്ടാണ് തനിക്കെതിരായ ഈ പറയുന്ന പരാമർശങ്ങൾ, പ്രത്യേകിച്ച് പറയുന്ന വിവാദങ്ങളൊക്കെ, അതിൽ ബി പി എൽ അടക്കമുള്ള കമ്പനികൾ ഓൾ ഇപ്പോൾ തന്നെ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിശദീകരണങ്ങളൊക്കെ നൽകി കഴിഞ്ഞു. പക്ഷേ അവർ തട്ടിപ്പിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ തനിക്കെതിരായ ആരോപണങ്ങൾ കൊണ്ടുവരുന്നു എന്നുള്ളതാണ് രാജീവ് ചന്ദ്രശേഖർ ചൂണ്ടിക്കാട്ടുന്നത്. പ്രത്യേകിച്ച് ഒന്ന് അദ്ദേഹം പറയുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയമെന്ന് പറയുന്നത്, ഇനി ഏതൊക്കെ തരത്തിലുള്ള വിവാദങ്ങൾ ഉണ്ടായാലും ശരി, ഏതൊക്കെ തരത്തിലുള്ള ഇത്തരത്തിലുള്ള ശ്രദ്ധ തിരിക്കൽ ശ്രമങ്ങൾ ഉണ്ടായാലും ശരി, ശബരിമല സ്വർണ്ണക്കവർച്ചയുമായി ബന്ധപ്പെട്ട പ്രക്ഷോഭവുമായി ബി ജെ പി മുന്നോട്ട് പോകും. മന്ത്രി വി എൻ വാസവന്റെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് മുന്നോട്ട് പോകും. അതോടൊപ്പം തന്നെ ദേവസ്വം ബോർഡ് പിരിച്ചുവിടണമെന്ന ആവശ്യത്തിൽ നിന്നും പിന്മാറില്ല. ഇത്തരം സാഹചര്യങ്ങൾ താൻ കൂടുതലായി ശക്തമായി ഉയർത്തുന്നതുകൊണ്ടാണ് തനിക്കെതിരെ ഇപ്പോൾ ഈ പറയുന്ന ഒരു ചാനലിന്റെ നേതൃത്വത്തിൽ കേരളത്തിൽ ഈ രീതിയിലുള്ള ഒരു നുണപ്രചാരണം നടത്തുന്നത്. ഈ പറയുന്ന നുണപ്രചാരണത്തിനെതിരെ നിയമ നടപടി സ്വീകരിക്കും. അതോടൊപ്പം തന്നെ ഈ പറയുന്ന ചാനലിന്റെ മറ്റ് കാര്യങ്ങൾ കൂടി അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. പ്രത്യേകിച്ച് ഒന്ന് മെസ്സി സ്കാമുമായി ബന്ധപ്പെട്ടുള്ളതാണ്. അതായത് മെസ്സി എത്തിക്കുമെന്ന് പറഞ്ഞ പ്രചരണം നടത്തി പിന്നീട് അത് നടക്കുന്നില്ല, അതൊരു തട്ടിപ്പാണെന്ന് മനസ്സിലാക്കിയ സാഹചര്യം കൂടി അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെയുള്ള ശ്രദ്ധ തിരിക്കാനുള്ള, ഇത്തരം വിവാദങ്ങളിൽ നിന്നൊക്കെ ശ്രദ്ധ തിരിക്കാനുള്ള, സർക്കാരിന്റെ വീഴ്ചകളിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനുള്ള, സർക്കാരും ഈ പറയുന്ന ചാനലിന്റെയും നേരത്തെ മരമുറി കേസിൽ മരമുറി കേസിൽ പ്രതികളായ ആളുകളുടെ ഉടമസ്ഥതയിലുള്ള ചാനലിന്റെയും ശ്രമങ്ങളാണ് ഈ നടക്കുന്നത് എന്നുള്ളതാണ് അദ്ദേഹം കൃത്യമായി പറയുന്നത്. ഇത്തരത്തിൽ തനിക്കെതിരെ കുറെ പ്രചരണം നടത്തിയാലും തൻ്റെ ശ്രദ്ധ മാറില്ല, അല്ലെങ്കിൽ ബി ജെ പിയുടെ ശ്രദ്ധ മാറില്ല. ഈ വിഷയങ്ങളിൽ മുന്നോട്ട് പോകും. പ്രത്യേകിച്ച് ഈ തട്ടിപ്പിലുൾപ്പെട്ട ആൾക്കാർക്കെതിരെ നടപടികളുണ്ടാകും, അവർക്കെതിരെ നിയമ നടപടികളും കാര്യങ്ങളും സ്വീകരിക്കപ്പെടും. ഇത് പുതിയ ഭാരതമാണ്. ഇവിടെ നിന്ന് ഇത്തരത്തിലുള്ള ചില കുപ്രചരണങ്ങൾ നടത്തിയെന്നുള്ളത് കൊണ്ട് മാത്രം ഇവരാരും രക്ഷപ്പെടില്ല.
പ്രജിത്ത്, നമുക്ക് രാജീവ് ചന്ദ്രശേഖറിന്റെ ആ വളരെ പ്രധാനപ്പെട്ട വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട പോയിന്റുകളിലേക്കൊന്ന് വരാം.
അതിനി ചാനലായ
അദ്ദേഹത്തിന്റെ ആ പ്രതികരണം കണ്ട ശേഷം പ്രജിത്തിലേക്ക് മടങ്ങിയെത്താം.
കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് ബി ജെ പി ഉയർത്തിയ ഈ ശബരിമല സ്വർണക്കൊള്ളയെ കുറിച്ച് നിങ്ങൾ എല്ലാവർക്കും അറിയാം. ഞങ്ങളുടെ ഞങ്ങളുടെ ഒരു പൊസിഷനും ഞങ്ങളുടെ നിലപാട് ഇതിനെക്കുറിച്ച്. ഇത് ശക്തമായിട്ട് ജനങ്ങളുടെ ആവശ്യമാണ്. അതുകൊണ്ട് ഞങ്ങൾ സമരം ചെയ്യുന്നു. മിനിസ്റ്റർ വാസവൻജിന്റെ രാജി ഞങ്ങൾ ആവശ്യപ്പെടുന്നു. ദേവസ്വം ബോർഡ് പിരിച്ചുവിടാൻ സർക്കാർ അതിനുവേണ്ടി കാര്യങ്ങൾ ചെയ്യണം എന്ന് ഞങ്ങൾ കൃത്യമായി മുമ്പോട്ട് വെച്ചിട്ടുണ്ട്.
അത് തന്നെയാണ്. അതായത് പ്രജിത്ത്, ഇവിടെ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ ശബരിമല സ്വർണ്ണ കവർച്ച എന്ന് പറയുന്നത് വലിയ പ്രതിഷേധം ഈ സർക്കാരിനെതിരെ ഉയരുന്ന ഒന്നാണ്. പ്രത്യേകിച്ച് തദ്ദേശ തെരഞ്ഞെടുപ്പ് ആസന്നമായി കഴിഞ്ഞിരിക്കുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇനി നാല് മാസങ്ങൾ മാത്രമാണ് ശേഷിക്കുന്നത്. ഈ ഘട്ടത്തിലാണല്ലോ ശബരിമല പോലെ കേരളത്തിലെ ഹൈന്ദവ സമൂഹത്തിന്റെ വികാരമായ ഒരു മഹാക്ഷേത്രത്തിൽ നിന്നും സ്വർണം ഈ സർക്കാരും ദേവസ്വം ബോർഡും കട്ടുകൊണ്ടുപോയിരിക്കുന്നത്. അപ്പോൾ ഈ ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട് ഉയർന്നിരിക്കുന്ന ഈ ഒരു ആരോപണത്തിന് ശേഷം നോക്കൂ, ഒന്ന്, രാജീവ് ചന്ദ്രശേഖരനെ പോലെ ബി ജെ പി സംസ്ഥാന അധ്യക്ഷനെതിരെ ഒരു ഭാഗത്ത് മരമുറി കേസിലെ പ്രതിയായിട്ടിരിക്കുന്ന ഒരു ചാനൽ മുതലാളി വാർത്ത പടുത്തുവിടുന്നു. അതോടൊപ്പം തന്നെ അതിൻ്റെ മറുഭാഗത്ത് മറ്റൊരു നാടകം നടക്കുകയാണ്. സി പി ഐയെ പോലെ ദേശീയ രാഷ്ട്രീയത്തിലും കേരളത്തിലുമൊക്കെ ക്ഷയിച്ചുകൊണ്ടിരിക്കുന്ന പാർട്ടി ഒരു ഭാഗത്ത് ഞങ്ങളിതാ മുന്നണി വിടാൻ പോകുന്നു. നമുക്കറിയാം ഈ മുന്നണി വിട്ട് ഇവരെ ആരെടുക്കാനാണ്. അപ്പോൾ ഇത്തരം പൊറാട്ട് നാടകങ്ങൾ നടത്തിയും കള്ള ആരോപണങ്ങൾ ഉന്നയിച്ചും ഈ ശ്രദ്ധ തിരിക്കുവാനുള്ള വലിയ ശ്രമം സംസ്ഥാന സർക്കാരിൻ്റെയും സംസ്ഥാന സർക്കാരിൻ്റെ ഈ പ്രചരണം ഏറ്റെടുത്തിരിക്കുന്ന കേരളത്തിലെ ഒരു വിഭാഗം മാധ്യമങ്ങളുടെയും ഭാഗത്ത് നിന്നുണ്ടാവുകയാണല്ലോ പ്രജിത്ത്.
ഗൗതം, അത് തന്നെയാണ്. കാരണം നമ്മൾ എടുത്തു പറയേണ്ടത് മരമുറി കേസിൽ ആരോപണ വിധേയരായവരുടെ ന്യൂസ് ചാനലിനെ പറ്റി തന്നെയാണ്. കാരണം ഒന്ന്, ആ കേസുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ കുറേ ദിവസമായി നമ്മൾ ചില വാർത്തകൾ നൽകിയിരുന്നു. ഒന്ന്, ആ കേസിൻ്റെ അന്വേഷണം ശരിയായ രീതിയിലല്ല നടക്കുന്നത്, എഫ് I ആറിലടക്കം പോരായ്മകൾ ഉണ്ട് എന്നുള്ളത് അന്നത്തെ സ്പെഷ്യൽ പ്രോസിക്യൂട്ടറായിരുന്ന പിന്നീട് ഈ അന്വേഷണത്തിൻ്റെ പോരായ്മകൾ ചൂണ്ടിക്കാട്ടിയതുകൊണ്ട് മാത്രം അതിൽ നിന്ന് പിന്നോട്ട് പോയ ആൾ തന്നെ കൃത്യമായി പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതടക്കം നമ്മൾ നൽകിയതാണ്. ഒപ്പം തന്നെയാണ് ഈ കലൂരിലെ സ്റ്റേഡിയവുമായി ബന്ധപ്പെട്ട് അവിടെ ഉണ്ടായിരിക്കുന്ന പ്രശ്നങ്ങൾ, അതിലേക്കിപ്പോൾ അഴിമതിയും തട്ടിപ്പാരോപണങ്ങൾ വരുന്നത്, മെസ്സി എത്തിക്കുമെന്ന് പറഞ്ഞിട്ടുള്ള കോലാഹലങ്ങൾ ഉണ്ടാക്കുകയും അതും പിന്നീട് ഒരു തട്ടിപ്പാണെന്നുള്ള ആരോപണങ്ങൾ വരുന്നത്. അപ്പോൾ ഇതെല്ലാം തുടർച്ചയായി വാർത്തകളായി വരുന്ന ഒരു സാഹചര്യമുണ്ട്. അതൊരു വശത്ത് നിൽക്കുന്നു. അതോടൊപ്പമാണ് ബി ജെ പി വലിയ രീതിയിൽ ശബരിമലയിൽ വലിയ പ്രക്ഷോഭങ്ങൾ ഉയർത്തുന്നു. ഹൈന്ദവ സമൂഹം ഒന്നാകെ ബി ജെ പിയുടെ പിന്നാലെ അണിനിരക്കുന്ന കാഴ്ച കേരളമൊട്ടാകെ കാണുന്നു. അപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പിലടക്കം തങ്ങൾക്ക് വലിയ തിരിച്ചടി ഉണ്ടാകുന്ന ഒരു വിഷയത്തിൽ ബി ജെ പി വലിയ മുന്നിൽ നിൽക്കുകയാണ് എന്നുള്ളത് സർക്കാരിനറിയാം. അതേ സമയത്ത് തന്നെയാണ് സർക്കാർ അന്വേഷണം ഒഴിവാക്കി നൽകി എന്ന ആരോപണം നേരിടുന്ന, സർക്കാർ അന്വേഷണം പോരായ്മകൾ വരുത്തി എന്ന ആരോപണം നേരിടുന്ന ഒരു ചാനൽ, അല്ലെങ്കിൽ ആ ചാനലിന്റെ ഉടമസ്ഥർ അവർ നേതൃത്വം നൽകുന്ന ചാനൽ ബി ജെ പി സംസ്ഥാന അധ്യക്ഷനെതിരെ വലിയ പ്രചാരണം നടത്തുന്നത്. അപ്പോൾ സ്വാഭാവികമായും ഇതിന് പിന്നിലൊരു ഗൂഢാലോചന നടന്നിട്ടുണ്ട് എന്നുള്ള സംശയം വലിയ രീതിയിൽ ബലപ്പെടുകയാണ്. കാരണം ഈ അന്വേഷണം ഒഴിവാക്കി നൽകിയതിൻ്റെ അല്ലെങ്കിൽ അന്വേഷണം കുളമാക്കിയതിൻ്റെ ഉപകാരസ്മരണയാണോ ഇത്തരത്തിൽ ബി ജെ പിക്കെതിരെയും ബി ജെ പി സംസ്ഥാന അധ്യക്ഷനെതിരെയും വലിയ രീതിയിലുള്ള വ്യാജ പ്രചരണം നടത്താൻ ഈ ചാനലിനെ പ്രേരിപ്പിക്കുന്നത് എന്നുള്ളൊരു ചോദ്യം എല്ലാവരും ഉയർത്തുന്നുണ്ട്. അത് ബി ജെ പിയുടെ അംഗങ്ങളായാലും ശരി, പൊതുസമൂഹമായാലും ഉയർത്തുന്നുണ്ട്. അത്തരം സംശയങ്ങൾ സമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ട്. അതോടൊപ്പമാണ് ഈ പറയുന്ന ഒന്ന് രണ്ടാമത്തെ വിഷയമാണ് ഈ പി എം ശ്രീയുമായി ബന്ധപ്പെട്ട് കേരളത്തിന് ഗുണകരമാകേണ്ട, കേരളത്തിലെ ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികൾക്ക് അവർക്ക് പുതിയ തലത്തിലുള്ള ആധുനിക വിദ്യാഭ്യാസ സൗകര്യങ്ങൾ നൽകുന്ന അത്യന്ത അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ സർക്കാർ സ്കൂളുകളിലേക്ക് എത്തിക്കുന്ന ഒരു പദ്ധതിയെ ചൊല്ലി C P I C P M തർക്കമെന്ന രീതിയിൽ സി പി ഐ ഇതാ മുന്നണി വിടാൻ പോകുന്നു, അല്ലെങ്കിൽ C P I C P എമ്മിനെ മുൾമുനയിൽ നിർത്തുന്നു, മുഖ്യമന്ത്രി നേരിട്ട് പോയി ചർച്ച നടത്തേണ്ടി വരും തുടങ്ങിയൊരു രാഷ്ട്രീയ കോലാഹലം ഒരു വശത്തോടുകൂടി നടക്കുന്നത്. അങ്ങനെ ഒരു വശത്ത് ഇതുവരെ ഉണ്ടായിരുന്ന ശബരിമല സ്വർണ്ണക്കവർച്ചയുമായി ബന്ധപ്പെട്ടിട്ട് പൊതുസമൂഹത്തിന്റെ മുഴുവൻ ശ്രദ്ധയും ആ വിഷയത്തിൽ നിന്നെങ്കിൽ തദ്ദേശ തിരഞ്ഞെടുപ്പ് അടുത്തതോടുകൂടി അതിൽ നിന്ന് ശ്രദ്ധ മാറ്റി ഒരു വശത്ത് ബി ജെ പി സംസ്ഥാന അധ്യക്ഷനെതിരെ ഒരു ആരോപണം കൊണ്ടുവന്ന് അത് വലിയ രീതിയിൽ വലിയ പുകമറ സൃഷ്ടിക്കാൻ ശ്രമം നടക്കുന്നു. മറുവശത്ത് പി എം ശ്രീ പോലെയുള്ളൊരു വലിയ പദ്ധതിയുടെ പേര് പറഞ്ഞ സി പി എമ്മിൻ്റെയും സി പി യുടെയും ഉൾപാർട്ടി തർക്കം വലിയ വാർത്തകളായി ജനങ്ങളിലേക്ക് എത്തുകയും അതാണ് കേരളത്തിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം, അല്ലെങ്കിൽ കേരളത്തിലെ ഏറ്റവും വലിയ ചർച്ചാ വിഷയം എന്ന രീതിയിലുള്ള ഒരു നരേറ്റീവ് സൃഷ്ടിച്ച ശബരിമല വിഷയത്തിൽ നിന്ന്, യഥാർത്ഥ പ്രശ്നത്തിൽ നിന്ന്, ദേവന്റെ സ്വർണം കവർന്നതിൽ നിന്ന്, ദേവന്റെ മുതലുകൾ കൊള്ളയടിച്ചതിൽ നിന്നുള്ള ശ്രദ്ധ, പൊതുസമൂഹത്തിന്റെ ശ്രദ്ധ മാറ്റാനുള്ള ഒരു ശ്രമം തന്നെയാണ് ഈ ഘട്ടത്തിൽ നടക്കുന്നത്. അത് തന്നെയാണ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷനും ചൂണ്ടിക്കാട്ടിയത്. എന്ത് വന്നാലും നിലവിലുള്ള സാഹചര്യത്തിൽ, നിലവിലുള്ള വിഷയത്തിൽ നിന്ന് ദേവസ്വം ബോർഡ് പിരിച്ചുവിടണമെന്ന ആവശ്യത്തിൽ നിന്ന്, വി എൻ വാസവന്റെ രാജി എന്ന ആവശ്യത്തിൽ നിന്ന്, ശബരിമലയിലെ സ്വർണ്ണക്കവർച്ചയുടെ യാഥാർത്ഥ്യം പുറത്തു കൊണ്ടുവരണമെന്ന ആവശ്യത്തിൽ നിന്ന് പിന്നോട്ട് പോകില്ല എന്നുള്ള കാര്യം അദ്ദേഹവും വ്യക്തമാക്കുന്നുണ്ട്. ഗൗതം.
യെസ്, ശബരിമല സ്വർണ്ണ കവർച്ച, അതോടൊപ്പം തന്നെ മെസ്സിയെ കേരളത്തിൽ കൊണ്ടുവരും എന്ന രീതിയിൽ നടത്തിയിട്ടുള്ള പ്രചരണങ്ങൾ, ഇത്തരം പ്രചരണങ്ങൾ എല്ലാം പാളുന്ന അവസ്ഥയിൽ ബി ജെ പി സംസ്ഥാന അധ്യക്ഷനെതിരെ കുപ്രചരണവുമായി ചില മാധ്യമങ്ങൾ രംഗത്തെത്തിയിരിക്കുകയാണ്. അത് ഏത് മാധ്യമ മുതലാളിയാണെങ്കിലും എത്ര വലിയ കൊമ്പത്തിരിക്കുന്നവരാ ആണെങ്കിലും ശക്തമായ നടപടി ഉണ്ടാകും എന്ന താക്കീതാണ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ഇന്നിപ്പോൾ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. പ്രജിത് മോഹനാണ് ഈ വളരെ പ്രധാനപ്പെട്ട വാർത്താ സമ്മേളനത്തിന്റെ അപ്ഡേറ്റ്സ് തിരുവനന്തപുരത്ത് നിന്നും പങ്കുവച്ചത്.